ഇവിടെ മൊത്ത ചുറ്റാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ ഷാൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അതിങ്ങനെ ചുറ്റുക, ഇങ്ങോട്ട് മുകളിലേക്കൊന്ന് ചുറ്റണം കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ ചുറ്റി അതിന്റെ മുമ്പ് പിന്നുത്തണം കേട്ടോ, ഞാൻ മറന്നതാണ്. പിന്നുത്തിട്ട് മുകളിലാണ് ചുറ്റുക. അപ്പം മുകളിലാ ചുറ്റിട്ടുണ്ട്. ഇനിയും ഇനിയും ബാക്കിയുള്ളത് ഷാള് മുകൾക്ക് ചുറ്റുക. പിന്നെ അവിടെ ഒരു പിന്ന് ചുറ്റി പിന്ന് കുത്തുക. പിന്നെ ഇവ ഈ ഷാളുണ്ടല്ലോ, ആ ഷാള് ഇവിടെ കൈമാക്കി ഇവിടെ പിന്നുത്താം. അപ്പം പിന്നെ ഞാൻ കൊണ്ടുവരുന്നുള്ളൂ. അപ്പം ഞാൻ പിന്ന് കുത്തി കുത്തണം. നമ്മളെ പി കുത്തൽ കഴിഞ്ഞു. അപ്പം ഈ.